നീ എന്താ ഈ കത്തി വേഷത്തില്? ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വല്ലതും ഉണ്ടോ? നന്നായിട്ട് ചേരുന്നുണ്ട്.
എന്റെ ഒരു വേഷമേ നീ കണ്ടിട്ടുള്ളൂ. താമസിയാതെ പല വേഷങ്ങളും നിനക്ക് കാണാം.
എന്നാ നീ ദിവസം ഓരോന്ന് ഇട്ടോണ്ട് വാ, ഞാൻ ഇവിടെ നിന്ന് മാർക്കിടാം. ഉണ്ണിക്കുട്ടൻ എന്താ പേടിച്ചിരിക്കുന്നത്? ഇതൊന്നും ചെയ്യത്തില്ല നമ്മുടെ അപ്പുക്കുട്ടൻ.
അമ്പട്ടൻ.
എടാ നീ കത്തി ഒളിപ്പിക്കണ്ട. നേപ്പാളി ഭാഷയിൽ അമ്പട്ടൻ എന്ന് പറഞ്ഞ അപ്പുക്കുട്ടൻ എന്നാ. എന്താ അശോകൻ അപ്പുക്കുട്ടൻ എന്നെ കാണാൻ ഇങ്ങോട്ട് വന്നത്?
എന്നെ മോശക്കാരനാക്കി നാട് കടത്താനുള്ള നിന്റെ മോഹം ചീറ്റിപ്പോയി എന്ന് പറയാം.
ആഹാ,
എന്നെ തോൽപ്പിക്കാനുള്ള നിന്റെ എല്ലാ ശ്രമവും ഞാൻ പരാജയപ്പെടുത്തും.
ഓ
നീ ഇവിടെ സുഖിച്ച് ജീവിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ മരിക്കാൻ വരെ തയ്യാറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പുക്കുട്ടൻ പറഞ്ഞാ പറഞ്ഞതുപോലെ ചെയ്യുന്നവനാ.
അറിയാം അറിയാം, ഞാൻ കേട്ടിട്ടുണ്ട്.
എന്നാ ബാക്കിയും കൂടെ കേട്ടോ.
ആ
24 മണിക്കൂറിനകം വിത്തിൻ 24 hours കാഠ്മണ്ഡുവിൽ നിന്ന് നീ കുറ്റിയും പറിച്ചു പോയില്ലെങ്കിൽ ഗൂർഖകളുടെ അടികൊണ്ട് ഈ മരത്തിന്റെ ചോട്ടിൽ നീ പാരാലിസിസ് പിടിച്ചു കിടക്കും.
പിന്നെ പിന്നെ നീ വിളിച്ചാലോട്ടനെ വരാൻ ഗൂർഖകൾ നിന്റെ അളിയന്മാരല്ലേ?
ആരശി മുട്ടി അപ്പുക്കുട്ടനാണ് പറയുന്നത്. അതിലൊരുത്തൻ എന്റെ അളിയനായി ഊശിയാക്കാതെ വാശിയോടാണ് പറയുന്നത്.
എന്നാ അവനെ വിളിച്ചോണ്ട് വാടാ. ഞാനും വാശിയോടാ പറഞ്ഞത്. പോടാ.
വിട്, അരഞ്ഞാണത്തിന്ന് വിട്.
ഏ?